പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവി തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ് യുദ്ധക്കപ്പലുകളും സബ്മറൈനുകളും അടങ്ങിയ ഒരു നാവിക ശക്തിയായി രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി മാറുവാനുള്ള ശ്രമങ്ങളിലാണ്. മാത്രവുമല്ല, യുദ്ധക്കപ്പലുകളും മറ്റ് പ്ലാറ്റ്ഫോമുകളും പൂർണ്ണമായും നെറ്റ്വർക്കഡ് ആക്കുക എന്നതും നേവിയുടെ ലക്ഷ്യമാണ്. ഒരു ബ്ലൂ വാട്ടർ നേവി എന്ന സ്റ്റാറ്റസിലേക്ക് ഇത് ഇന്ത്യൻ നേവിയെ എത്തിക്കും. സ്വന്തം തീരങ്ങളിൽ നിന്നും അകലെ ഭൂമിയിൽ എവിടെയും എത്തിപ്പെടുവാനും ഓപ്പറേഷൻസ് നടത്തുവാനും കഴിയുന്ന ഒരു നേവിയെ വിളിക്കുന്ന പേരാണ് ബ്ലൂ വാട്ടർ നേവി. നാവികസേനകൾ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് ഫോഴ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഓഷൻ ഭൂമിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രം നിയന്ത്രിക്കുന്നവർ ലോകം നിയന്ത്രിക്കും എന്ന കാഴ്ചപ്പാടിലേക്ക് ലോകരാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രം പൂർണ്ണമായി നിയന്ത്രിക്കുവാൻ കെൽപ്പുള്ള ഒരു നാവികസേനയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇപ്പോഴും ഇന്ത്യ തന്നെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ശക്തമായ സാന്നിധ്യം. എന്നാൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും വെല്ലുവിളികൾ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കൂടുതൽ കരുത്താർജിക്കേണ്ടതുണ്ട്. നിലവിൽ ഇന്ത്യൻ നേവിക്കായി അൻപത്തിയഞ്ച് ചെറുതും വലുതുമായ യുദ്ധക്കപ്പലുകൾ ഇന്ത്യയുടെ പല ഷിപ്പ്യാർഡുകളിലായി നിർമ്മാണത്തിലാണ്. പുതിയതായി എഴുപത്തിനാല് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി ഇതിനോടകം നൽകിയിട്ടുണ്ട്. യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള ആദ്യ പടിയാണ് acceptance of necessity. Acceptance of necessity ലഭിക്കുവാനുള്ള ഒരു പ്രധാന പ്രോജക്റ്റാണ് ഇന്ത്യയുടെ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയറുകൾ. പതിനായിരം ടണ്ണിന് മുകളിൽ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള നാല് ഡിസ്ട്രോയർ ഷിപ്പുകൾ നിർമ്മിക്കുന്ന പ്രോജക്റ്റാണിത്. നിലവിൽ ഇന്ത്യൻ നേവിക്ക് നൂറ്റി നാൽപ്പത് യുദ്ധക്കപ്പലുകളും പതിനേഴ് ഡീസൽ ഇലക്ട്രിക് സബ്മറൈനുകളും രണ്ട് ന്യൂക്ലിയർ സബ്മറൈനുകളും ഇരുന്നൂറ്റി അൻപതിലധികം എയർക്രാഫ്റ്റുകളും ഹെലികോപ്റ്ററുകളുമുണ്ട്. പഴയ യുദ്ധക്കപ്പലുകളെ ഡീകമ്മീഷൻ ചെയ്ത് അവയെ പുതിയ യുദ്ധക്കപ്പലുകൾ ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ കൂടുതൽ യുദ്ധക്കപ്പലുകൾ ഇൻഡക്ട് ചെയ്യുകയും ചെയ്ത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി ഇരുന്നൂറ് യുദ്ധക്കപ്പലുകളുള്ള ഒരു നാവികസേന ആവുക എന്നതാണ് ഇന്ത്യൻ നേവിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പത്തേഴോടുകൂടി യുദ്ധക്കപ്പലുകളുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പതിലേക്ക് എത്തിക്കുവാനും ഇന്ത്യൻ നേവി ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി മുന്നൂറ്റി അൻപതിലധികം എയർക്രാഫ്റ്റുകളും ഹെലികോപ്റ്ററുകളും അടങ്ങിയ ഒരു എയർ വിങ്ങായി മാറുവാനും കൂടിയാണ് ഇന്ത്യൻ നേവിയുടെ ശ്രമം. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേന ചൈനയുടേതാണ്. മുന്നൂറ്റി എഴുപതിലധികം യുദ്ധക്കപ്പലുകളും സബ്മറൈനുകളും ചേർന്ന നേവിയാണ് ചൈനയുടേത്. ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ചൈനയുടെ എയർക്രാഫ്റ്റ് കാരിയറുകൾ ഉൾപ്പെടെയുള്ളവ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് സൂചനകൾ. ചൈനയുടെ വ്യാപാരങ്ങളുടെ വലിയൊരു ശതമാനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചൈനയുടെ സമുദ്രം വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ മൂന്നിൽ രണ്ട് ശതമാനവും ഇന്ത്യൻ മഹാസമുദ്രം വഴിയാണ്. ചൈനയുടെ പെട്രോളിയം ഇറക്കുമതിയുടെ എൺപത് ശതമാനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ തന്നെയാണ്. ലോകത്തിലെ സമുദ്രങ്ങൾ വഴിയുള്ള വ്യാപാരങ്ങളുടെ എൺപത് ശതമാനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു മേഖല എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിനെ നിയന്ത്രിക്കുന്നവർ ലോകത്തിനെ തന്നെ നിയന്ത്രിക്കുവാൻ ശേഷിയുള്ളവരായി മാറും. ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം ഇതുതന്നെയാണ്. ചൈനയുടെ ഈ പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ചൈന ഇതിനോടകം തന്നെ വളരെയധികം നേവൽ ബേസുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിർമ്മിച്ചു കഴിഞ്ഞു. ജിബൂട്ടി, Horn of Africa, Karachi, Gwadar, കംബോഡിയയിലെ റീം എന്നിങ്ങനെ പല സ്ഥലങ്ങളിലും ഇതിനോടകം ചൈന ബേസുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇവ മിലിറ്ററി പർപ്പസിനു കൂടി വേണ്ടിയുള്ളതാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ നേവിയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും ചൈന ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നേവിക്ക് തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ്. തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി മൂന്നാമതൊരു എയർക്രാഫ്റ്റ് കാരിയർ കൂടി സ്വന്തമാക്കുവാൻ ശ്രമിക്കുകയാണ് ഇന്ത്യൻ നേവി. ഈ എയർക്രാഫ്റ്റ് കാരിയറിന് ഒരു പക്ഷേ nuclear propulsion, electromagnetic aircraft launch system എന്നീ ടെക്നോളജികൾ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഈ എയർക്രാഫ്റ്റ് കാരിയറിൽ nuclear propulsion, electromagnetic aircraft launch system എന്നീ ടെക്നോളജികൾ ഉൾപ്പെടുത്തുവാനാണ് ഇന്ത്യൻ നേവിയുടെ ശ്രമം. എന്നാൽ ഇന്ത്യൻ നേവിയുടെ ഈ പ്ലാനുകൾ ബഡ്ജറ്റിനനുസരിച്ച് മാറുവാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പതിനഞ്ച് വർഷത്തേക്കുള്ള ഡിഫൻസ് മോഡേണൈസേഷൻ പ്ലാനിൽ nuclear propulsion, electromagnetic aircraft launch system, aircraft carrier എന്നിവ മൂന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ മൂന്നാമത്തെ എയർക്രാഫ്റ്റ് കാരിയറും ഇന്ത്യയിൽ തന്നെയായിരിക്കും നിർമ്മിക്കുക. I N S Vikramaditya aircraft കാരിയറിനെ replace ചെയ്യുവാൻ വേണ്ടിയായിരിക്കും ഇത് നിർമ്മിക്കുന്നത് എന്നാണ് വിവരം. I N S Vikramaditya രണ്ടായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തിയേഴോടുകൂടി ഡീകമ്മീഷൻ ചെയ്യുവാനാണ് സാധ്യത. ഒരുപക്ഷെ ഡീകമ്മീഷൻ കുറച്ച് വർഷങ്ങൾ കൂടി മുൻപോട്ട് പോയേക്കാം. അറുപത്തി അയ്യായിരം ടൺ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള എയർക്രാഫ്റ്റ് കാരിയർ ആയിരിക്കും ഇന്ത്യയുടെ രണ്ടാമത്തെ aircraft carrier. I A C two എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. I A C ടുവിൽ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഉപയോഗിക്കുവാനാണ് സാധ്യത എന്നാണ് ഡിഫൻസ് മോഡേണൈസേഷൻ പ്ലാനിൽ നിന്നും മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് കാരിയറുകളിലെ ഏറ്റവും പുതിയ ടെക്നോളജിയായ electromagnetic aircraft launch system I A C ടുവിൽ ഉപയോഗിക്കുവാനും സാധ്യതയുണ്ട്. ഈ ടെക്നോളജിയും ഡിഫൻസ് മോഡേണൈസേഷൻ പ്ലാനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മാൽസ് ഉപയോഗിച്ച് ഭാരം കൂടിയ എയർക്രാഫ്റ്റുകളെ പോലും ലോഞ്ച് ചെയ്യുവാൻ സാധിക്കും. അതുപോലെ സാധാരണ എയർക്രാഫ്റ്റ് കാരിയറുകളേക്കാൾ വേഗത്തിൽ കൂടുതൽ എയർക്രാഫ്റ്റുകൾ ലോഞ്ച് ചെയ്യുവാനും ഇലക്ട്രോ മാഗ്നറ്റിക് എയർക്രാഫ്റ്റ് ലോഞ്ച് സിസ്റ്റത്തിന് സാധിക്കും. ഒരു യുദ്ധസമയത്ത് ഇത്തരം കാര്യങ്ങൾ വളരെ നിർണായകമാണ്. ഇന്ത്യ സ്വന്തമായി ഇ മാൾസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും രണ്ട് ഇ മാൾസ് വാങ്ങുവാനും പദ്ധതിയുണ്ട്. Twin engine deck based fighter ആയിരിക്കും I A C ടുവിൽ ഉപയോഗിക്കുക. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന കാരിയർ ബോൺ ഫൈറ്റർ എയർക്രാഫ്റ്റാണ് ടെഡ് ബി എഫ്. ഇതിന് സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എ എം സി ഐക്ക് വേണ്ടി നിർമ്മിക്കുന്ന നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ തന്നെയായിരിക്കും ടെഡ് ബി എഫിലും ഉപയോഗിക്കുക എന്നാണ് ഏറ്റവും പുതിയ വിവരം. Nuclear propulsion, electromagnetic aircraft launch system, twin engine deck based fighter എന്നിവ ചേരുന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ എയർക്രാഫ്റ്റ് കാരിയർ ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ എയർക്രാഫ്റ്റ് കാരിയറുകളിൽ ഒന്നായിരിക്കും. ലോകത്ത് നിലവിൽ അമേരിക്ക, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ് കാരിയറുകൾ ഉള്ളൂ. ചൈനയും അധികം വൈകാതെ തന്നെ ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ് കാരിയറുകൾ നിർമ്മിക്കും. ഇന്ത്യ തങ്ങളുടെ സബ്മറൈനുകൾക്ക് വേണ്ടി ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. എയർക്രാഫ്റ്റ് കാരിയറുകൾക്ക് വേണ്ടി ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഡെവലപ്പ് ചെയ്യുവാൻ ഇന്ത്യക്ക് തീർച്ചയായും സാധിക്കും. എന്നാൽ ഇവയെല്ലാം തന്നെ വളരെ ചെലവേറിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നേവിയുടെ ആവശ്യങ്ങൾ പലപ്പോഴും തിരസ്കരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇത്തവണ അതുണ്ടാവുകയില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ എയർക്രാഫ്റ്റ് കാരിയർ ഇന്ത്യക്ക് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഇന്ത്യയെ സംബന്ധിച്ച് എയർക്രാഫ്റ്റ് കാരിയറുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അസറ്റ് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.